ഹലോ, ഒരുപാട് പേര് ലോങ് വീഡിയോസ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ലോങ് വീഡിയോസ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഫോണ്ടൻ ഡെക്കറേഷൻസിനേക്കാളും ഫോണ്ടൻ ഉണ്ടാക്കുന്നതൊക്കെ ചെയ്ത് ആനിമൽസിനെയൊക്കെ ഉണ്ടാക്കുന്നത് കാണിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്ക് സമയം കിട്ടുന്നില്ല. പക്ഷേ നെക്സ്റ്റ് ഡേയ്സുകളിൽ തന്നെ നമ്മളിനി ഒരു ആനിമൽ ട്യൂട്ടോറിയൽസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫുൾ കേക്ക് വീഡിയോസ് ചെയ്യുന്നുണ്ട്. വെച്ചാൽ നമ്മൾ ആദ്യമൊക്കെ കുറേ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇനി ഒന്നുകൂടിയൊക്കെ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ബാസ്ക്കറ്റ് ഡിസൈൻസാണ്. അത് ഒരു കേക്കല്ല, ഒന്നിലധികം കേക്കുകളുണ്ട്. അതിന് ഒരുപാട് കാരണമുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ റീസെൻറ്റ് ഡേയ്സായിട്ട് ഒരുപാട് ബാസ്ക്കറ്റ് ഡിസൈൻസ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്നിച്ചിടാമെന്നു. രണ്ട്, എനിക്ക് പറ്റിയ കുറേ അബദ്ധങ്ങളും ഞാൻ ചെയ്ത കറക്ഷൻസും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുവാണെങ്കിൽ, കേക്കൊക്കെ ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ കേക്ക് ഇതായിരുന്നു. ഈ ഒരു ഡിസൈൻ ഞാൻ ഒരുപാട് കാലമായിട്ട് എൻ്റെ ഫോണിൽ സേവ് ചെയ്ത് വെച്ചതാണ്. പക്ഷേ ഇതിനകത്ത് എനിക്ക് വലിയൊരു മണ്ടത്തരം പറ്റിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഭാഗ്യത്തിന് ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ അല്ല, കസ്റ്റമർ ഇഷ്ടമുള്ളത് ചെയ്തോളാൻ പറയുമ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസിലാണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഒപ്പിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കണ്ടത് ഇതുപോലത്തെ ഒരു ഗ്രീൻ ബാസ്ക്കറ്റ് ഡിസൈനും പിന്നെ ഒരു പിങ്ക് കളർ ഫ്ലവർ തന്നെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ പിങ്ക് അല്ലായിരുന്നു, പീച്ചായിരുന്നു. എനിക്ക് പിങ്കാണ് ആ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ പിങ്ക് വെച്ചങ്ങ് ചെയ്യുവാണ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് എനിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ നെക്സ്റ്റ് ഞാൻ വരയ്ക്കുന്ന ലീഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതെനിക്ക് ഒരുപാട് കമൻറ്റുകളായിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിട്ടുണ്ട്. ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു ഇംപെർഫെക്ഷൻസ് തോന്നി. അപ്പം ആ കമൻറ്റ് ബോക്സിൽ വന്ന കമൻറ്റ്സ് ഇതൊക്കെ തന്നെയായിരുന്നു. അതായത് ഈ ഗ്രീൻ ലീവ്സ് ഭയങ്കര ഡാർക്കായി, അതായത് ബാസ്ക്കറ്റിൻ്റെ അതേ ഡിസൈനായിപ്പോയി, കളറായിപ്പോയി. ലൈറ്റ് ഗ്രീൻ ആണെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ എന്നുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അഭിപ്രായമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ പറഞ്ഞത് ഇതിനകത്ത് കുറേ വൈറ്റ് സ്പ്രിങ്കിൾസും കൂടി ഇട്ടിരുന്നെങ്കിൽ കുറേ കൂടി ഭംഗിയാകുമായിരുന്നു എന്ന് പറഞ്ഞ ആൾക്കാരും ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ ചെയ്തല്ലേ പറ്റൂ. അപ്പം ഞാൻ അതൊന്ന് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേറൊരു കേക്ക് വന്നപ്പോൾ ഞാൻ ഈ കറക്ഷൻസ് എല്ലാം കൂടി സെറ്റാക്കണം എന്നുള്ള രീതിയിൽ തന്നെ ഞാനത് സെറ്റാക്കാനായിട്ടുള്ള പരിപാടിയിലായിരുന്നു. നമ്മൾ ആ ചെയ്ത കേക്കിനെ ഒന്നുകൂടി ഒന്ന് മോഡിഫൈ ചെയ്ത് ഈ ഒരു ഫോമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം അതിനകത്ത് കുറേ പേര് സജസ്റ്റ് ചെയ്തത് ബാസ്ക്കറ്റിൻ്റെ കളർ തന്നെയായിരുന്നെങ്കിൽ കുറച്ചുകൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള ലുക്ക് വന്നേനെ എന്നൊരു സജഷൻ വന്നു. അപ്പോൾ എനിക്കും തോന്നി കേട്ടോ, ആ പച്ചയേക്കാളും കുറച്ചുകൂടി ബ്രൗൺ കളറായിരുന്നെങ്കിൽ കുറേ കൂടി കേക്കിന് ഭംഗി വന്നേന്ന്. പക്ഷേ എനിക്കിത് വരച്ച് കഴിഞ്ഞപ്പം എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് ഈ ബ്രൗൺ ബാസ്ക്കറ്റാണ്. പക്ഷേ ഇത് ഞാൻ അപ്ലോഡ് ചെയ്തപ്പോഴും എനിക്ക് കുറേ കമൻറ്റുകൾ വന്നത് ഇതാണ്, അയ്യോ ഇത് രണ്ടും കൂടി വെച്ച് കമ്പയർ ചെയ്താൽ ഞാൻ ചിലപ്പോൾ ഞാൻ ഗ്രീൻ ആയിരുന്നു ഭംഗി എന്ന് പറഞ്ഞവരും ഉണ്ട് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ വ്യൂസ് അല്ലേ. എന്തായാലും എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത് ബ്രൗൺ ആണ്. പിന്നെ ഞാനതിനകത്ത് യെല്ലോ ഫ്ലവറാണ്. പക്ഷേ ഇപ്രാവശ്യം എല്ലാം സെറ്റായി വന്നപ്പോൾ ഈ ഫ്ലവർ ഈ കോലത്തിലായിപ്പോയി. അത് വേറെ ഒന്നും കൊണ്ടല്ല, ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ആ നോസിൽ കാണുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനുള്ള ആ ഒരു നോസിലൊക്കെ വെച്ചിട്ടാണ് ആ ഒരു യെല്ലോ ഫ്ലവർ കൊടുത്തത്. പിന്നെ ആ ഗ്രീൻ ലീവ്സൊക്കെ കൂടി വന്നപ്പോൾ ഓവറോൾ എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ കേക്ക്. അപ്പം നിങ്ങൾക്ക് ഈ രണ്ട് കേക്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ഞാൻ സ്പ്രിങ്കിൾസും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഒരു ബാസ്ക്കറ്റ് കേക്ക്.
ഇത്രയും ചെയ്താൽ എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ട ഒരു കേക്കാണ്. കാരണം ഇത് ഞാൻ ഒരുപാട് എണ്ണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് ഡിസൈൻസ് ചെയ്ത് ഇതിൻ്റെ ട്രെൻഡൊക്കെ അങ്ങ് കുറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ ഒരു ആനിവേഴ്സറി തീം കേക്ക് വന്നപ്പം ഈ ഒരു ഡിസൈനാണ് ചൂസ് ചെയ്തത്. അങ്ങനെ ഇത് ചെയ്യുകയാണ്. ഇതിനെല്ലാം ഞാൻ എടുത്തിരിക്കുന്ന ഈ നോസലിൻ്റെ നമ്പറൊന്നും എനിക്കറിയില്ല. നോർമലുള്ള ബാസ്ക്കറ്റ് ഡിസൈൻ അല്ല, എനിക്ക് കുറച്ചുകൂടി ഇതാണ് ഇഷ്ടപ്പെട്ടത്. ഒരു ത്രീ ഡി ലുക്ക് വരുന്നുണ്ടായിരുന്നു. പിന്നെ അതൊരു ഹാർട്ട് കേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഫ്രൂട്ട്സോ ഫ്ലവേഴ്സോ വെക്കുന്ന രീതിയിൽ ഇതിങ്ങനെ തുറന്നിരിക്കുന്ന രീതിയിലേക്കാണ് കേക്ക് ചെയ്യുന്നത്. അപ്പം അന്നും അതിൻ്റെ ഈ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോഴും ഇതെങ്ങനെയാണ് തുറന്നിരിക്കുന്നത് എന്ന് ചോദിച്ചവരുണ്ട്. ഞാൻ കുറച്ച് പേർക്കൊക്കെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, നമ്മൾ ചോക്ലേറ്റ് ഹാർട്ട് ഹാർട്ടിൻ്റെ ഹാഫ് ഷേപ്പിൽ ഒന്ന് ഫ്രീസ് മെൽറ്റ് ചെയ്ത് ഫ്രീസ് ചെയ്തെടുത്താണ്. പിന്നെ ഇത് ഈ ഒരു ഫോമിലേക്കൊക്കെ നമ്മൾ കൊണ്ടുവന്ന് അതിനകത്തേക്ക് ഫ്രഷ് ഫ്ലവർ അല്ല കേട്ടോ, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് വെച്ചത്. അതാണ് എനിക്ക് കുറച്ചുകൂടി ഭംഗി തോന്നിയത്. പിന്നെ ഫ്രഷ് ഫ്ലവർ വെക്കുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഞാനിങ്ങനെ അങ്ങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ മൂന്ന് ബാസ്ക്കറ്റ് ഡിസൈനും നമ്മൾ റെഡിയാക്കി കൊടുത്തു. ഇതെല്ലാം ഡെലിവറി ചെയ്ത സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാനും മറക്കരുത്, സജഷൻസും കൂടി കമൻറ്റ് ചെയ്തോളൂ.